ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഈ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് ഞാനൊരു മഴക്കോട്ട് മേടിച്ചിട്ടോ. അപ്പോൾ ആ ഒരു മഴക്കോട്ടിൻ്റെ അൺബോക്സിംഗ് ആണ്. ഞാൻ സംഭവം ഇതൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പം അന്ന് നോക്കിയിട്ടാണ് ഞാൻ എന്തായാലും ഒരു വീഡിയോ അതൊരു വീഡിയോ ചെയ്യാം എന്നുള്ള ഒരു ഇത് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ ഞാനിത് തുറന്ന് കാണിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ വീഡിയോ കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് കമൻറ്റുകൾക്കുള്ള മറുപടി ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മേടിക്കാനുള്ള കാര്യം, ഇതിപ്പം മേടിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മഴ സമയത്ത് ഞാനിപ്പം രാവിലെ വീട്ടിൽ നിന്ന് വരാൻ തന്നെ പിന്നെ ഭയങ്കര താമസമാണ്. രാവിലെ എല്ലാം എണീച്ച് റെഡിയായിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ഭയങ്കര മഴ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറ്റി. അപ്പോൾ ഒരു പത്ത് മണിയോളം പതിനൊന്ന് മണിയോളമൊക്കെ ഭയങ്കര മഴയാണെന്നുണ്ടെങ്കിൽ രാവിലെ എട്ട് മണിക്ക് ഏഴ് മണിക്കൊക്കെ റെഡിയായി ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ നമ്മുടെ വർക്ക്ഷോപ്പിൽ വരാനും അതേപോലെ തന്നെ വർക്ക്ഷോപ്പ് തുറക്കാനും പണിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇങ്ങനെ നോക്കി നോക്കിയിരുന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ മനോജ് മുതലാളി ഇവിടെ വന്നപ്പോഴത്തേന് മനോജ് മുതലാളിയുടെ വീഡിയോ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മനോജ് മുതലാളിയെ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ പഴയ വീഡിയോയിലൊന്ന് നോക്കിയാൽ മതി, അതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മനോജ് മുതലാളി അങ്ങനെ ഇവിടെ വന്നിരുന്നപ്പോഴത്തേന് നമ്മൾ പറഞ്ഞതുപോലെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഇതുപോലെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ മൊബൈലിൽ തന്നെ ഫ്ലിപ്കാർട്ട് ഇല്ലൂടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ഞാൻ അങ്ങനെ ഓർഡർ ചെയ്ത് അങ്ങനെ ഒന്നും മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കടയിലൊക്കെ പോയി ഇപ്പോൾ റെഡി പൈസ കൊടുത്തിട്ട് ഞാൻ മേടിക്കത്തുള്ളൂ, ഓർഡർ ചെയ്ത് അങ്ങനെ മേടിക്കത്തില്ല. അങ്ങനെ എന്തായാലും ഞാൻ മേടിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി നമുക്കൊരു സ്കൂട്ടി ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അൺബോ പിന്നെ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ആദ്യം നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഗായ്സ്, ഇതിപ്പോൾ ആദ്യം ഒന്ന് പൊട്ടിച്ച് നോക്കിയതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞത് നാനൂറ് രൂപയാണ് കേട്ടോ. നാനൂറ് രൂപയ്ക്കാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ ഇത് നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഇതിനൊരു ബാഗൊക്കെ ഉണ്ട് കേട്ടോ സംഭവം ഇടാനായിട്ട്. ഇതിപ്പോൾ എൻ്റെ ഉടുപ്പാണ്, കണ്ടില്ലേ, എല്ലാം സെറ്റാണ് കേട്ടോ. വേണ്ട പിന്നെ സിബൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് മഴ നനയാതെ സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇരിക്കാൻ ഇടാൻ പറ്റും കേട്ടോ, കണ്ടില്ലേ, ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാം നല്ല സെറ്റാണ്, കാണാൻ കാണാൻ നല്ല സെറ്റാണ്. പിന്നെ അതേപോലെ തന്നെ തല തലയൊക്കെ ഇടാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിച്ചത് മേടിച്ചപ്പോഴത്തേന് അടിപൊളിയാണ്. ഇതിൻ്റെ ഇതെന്ത് ഇത് കമ്പനിയുടെ പേരാണെന്നായിരിക്കും ഇവിടെ ഇത് ഈ ഒരു സംഭവമാണോ എന്തോ, ഇത് കമ്പനിയുടെ പേരായിരുന്നു ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെങ്കിലും സംഭവം ഉടുപ്പ്, ഇത് ഉടുപ്പാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പാൻറ്റും ഉണ്ട് കേട്ടോ. ഇതാണ് പാൻറ്, ഉണ്ടല്ലേ, കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല, അളവെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പാൻറ് ഉടുപ്പ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മഴക്കോട്ട്. ഇപ്പം മഴക്കോട്ട് എന്ന് പറഞ്ഞാൽ മഴ സമയത്ത് പിന്നെ ഇച്ചിരി വേണം അടുത്ത് നിന്ന് ചിലപ്പം കേൾക്കത്തില്ലേ. അപ്പം ഈ മഴ സമയത്തെന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് വരാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം ഇങ്ങനെ മേടിച്ചത്.
എട്ട് മണിക്കൊക്കെ റെഡി ആയിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഈ പറഞ്ഞ പോലെ പത്ത് മണി പതിനൊന്ന് മണിയാവും നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്ന വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യാനായിട്ട്. അപ്പം painting ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പെയിൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കാം. പക്ഷേ നമുക്ക് പുട്ടിയിടാനാണെങ്കിൽ തന്നെയും അതേപോലെ തന്നെ തേക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് മഴയാണെങ്കിലും പറ്റും. അപ്പം നനയാതെ കിടക്കുവാണെങ്കിൽ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അതുകൊണ്ട് നമുക്ക് ഒത്തിരി വണ്ടികൾ നമ്മൾ കയറ്റിയപ്പോഴത്തേന് ഇതേപോലെ രാവിലെ വരാൻ പറ്റത്തില്ല. അപ്പം പത്ത് മണി വരെ ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ രാവിലെ എട്ട് മണിക്ക് റെഡി ആയിരുന്നത് ഒരു ഒൻപതര പത്ത് മണിയോളം നമുക്ക് മഴ തോന്നുന്നു ഇവിടെ വന്നപ്പോഴും ചില ദിവസം നനഞ്ഞോണ്ടൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോഴത്തേന് അങ്ങനെ ഓർഡർ ചെയ്ത് മേടിച്ചാണ് ഈ ഒരു സാധനം. അതേപോലെ തന്നെ വൈകിട്ട് പോകാൻ നേരത്ത് വൈകിട്ട് പോകാൻ നേരത്തും ഇതേപോലെ തന്നെ നമ്മൾ ചിലപ്പം ഒരു ആറ് മണി ഏഴ് മണി വരെയൊക്കെ ഇച്ചിരി വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് എല്ലാം വാരിയെല്ലാം ഒതുക്കപ്പെടുത്താനാണെങ്കിൽ ഭയങ്കര മഴ. ആ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരിക്കും. ചിലപ്പം പതിനൊന്ന് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവും ഫുള്ള് തോന്നു വരപ്പോഴത്തേന്. ഇന്നലെ തന്നെ ഏതാണ്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേന് ഏകദേശം ഒരു പത്തരയോളം കഴിഞ്ഞു. വൈകിട്ട് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് എന്തായാലും നമുക്കിത് മേടിക്കണമെന്ന് വെച്ചത്. അങ്ങനെ നമ്മൾ ഇത് മേടിച്ചാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പർ സാധനമാണ്, എനിക്കിഷ്ടപ്പെട്ടു കൈ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ച് ഞാൻ നോക്കിയിട്ടില്ല. അപ്പം എല്ലാവരും നിങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മളിത് ഇടുന്നതായിരിക്കും. അപ്പം പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കമൻറ്റുകൾ വന്നു കേട്ടോ. ആ കമൻറ്റിലുള്ള മറുപടിയും കൂടെ ഞാൻ എന്തായാലും പറയാം. അതെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞിടത്തെല്ലാം ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കൈ, എന്നാലും നമുക്ക് കറക്റ്റായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ആസ്പ ആസ്പ പെയിൻറ്റിനകത്ത് പി യു ക്ലിയർ അടിക്കാൻ അടിക്കുന്നത് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ആസ്പ പെയിനകത്ത് പി യു ക്ലിയർ അടിക്കുന്ന വീഡിയോ, ഒരു ആപ്പയാണ്, മഞ്ഞ ആപ്പയാണ് ചെയ്തത്. അപ്പോൾ അതിനൊരു ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കുന്നത്, ഞാൻ ഇതേപോലെ ചെയ്ത് നോക്കി അത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഒരു ചേട്ടൻ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ അത് വൃത്തിയാണെന്ന് പറഞ്ഞിട്ട് thank you ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് ഒരു ഹൈ. അതേപോലെ തന്നെ പിന്നെ ചെയ്യ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആക്റ്റീവ ഫുൾ പെയിൻറ്റ് ചെയ്യാണ്ട് എത്ര രൂപയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വണ്ടികൾ കണ്ടാലേ നമുക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. എം ആർ എഫിൻ്റെ പി യു ആസ്പയുടെ മുകളിൽ അടിക്കാൻ പറ്റുമോ എന്നുള്ളത്. എം ആർ എഫിൻ്റെ പി യു നമ്മൾ ആസ്പയുടെ പുറത്ത് ഇതുവരെ ചെയ്തിട്ടില്ല. ഞാനത് അതിൻ്റെ കാര്യങ്ങൾ തിരക്കിയിട്ട് നമുക്ക് ഉറപ്പായിട്ടും അതിൻ്റെ മറുപടി പറഞ്ഞായിരിക്കും എം ആർ എഫിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നോക്കട്ടെ. അതായത് ഒരു ആട്ടോ പെയിൻറ്റ് ചെയ്തപ്പോഴത്തേന് പി യു ക്ലിയർ അടിച്ച അതിനകത്ത് പി യു പെയിൻ്റാണ് അടിച്ചത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മൾ പിന്നെ പെയിൻറ്റ് അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ക്ലിയർ അടിച്ചോ എന്നും പറഞ്ഞിട്ടൊരു കമൻറ്റ്. അതായത് ഈ വണ്ടിയിൽ പെയിൻറ്റ് കൂടെ ക്ലിയർ മിക്സ് ചെയ്താണോ അടിച്ചത്, അതോ അതോ ബ്ലാക്ക് അടിച്ചിട്ട് അതിന് ശേഷമാണോ P U P U clear അടിച്ചതെന്ന്. സംഭവം പി യു ക്ലിയർ അടിക്കപ്പെടുന്ന ഓൾറെഡി അതിനകത്ത് പി യു പിന്നെ ക്ലിയർ അടിക്കേണ്ട കാര്യമില്ല ഗൈസ്. അതിനകത്ത് ക്ലിയർ ഉൾപ്പെടെയാണ് വരുന്നത്, മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് വരുന്നത്. നമ്മളത് റെഡി കളറാണ്. നമ്മൾ പെയിൻറ്റ് മേടിച്ചു വന്നാൽ കറക്റ്റ് ഹാർണർ അതേപോലെ ടിന്നർ ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചാൽ മതി. അത് വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റും. അല്ലാതെ അതിനകത്ത് ക്ലിയർ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി ബാലൻസ് ഒക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ചേർത്തിട്ടാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അല്ലാതെ അതിനകത്ത് ക്ലിയർ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇച്ചിരി ഒരു ശകലം ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഒരു ഫിനിഷിങ് കിട്ടും, ഇച്ചിരി കൂടെ ഒരു തിളക്കം കിട്ടും. എന്നാൽ ഓവറായിട്ട് ചേർക്കുകയും ചെയ്യരുത് ഗൈസ്.
പിന്നെന്ന് വെച്ചാൽ ഒലിച്ചാൽ എന്താ ചെയ്യാന്ന്. അപ്പം ഒലിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വണ്ടി ഒലിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ ചെയ്യുന്ന പറഞ്ഞാൽ അത് പരമാവധി റബ്ബ് ചെയ്ത് കളയും. അപ്പം നമ്മുടെ ഒരു ഇപ്പം നമ്മുടെ നമ്മുടെ കൂടെ നമ്മുടെ അപ്പു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ചങ്ക് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം പുള്ളിക്കാരൻ നമ്മളിപ്പം കുറച്ച് വണ്ടികളൊക്കെ ഇവിടുന്ന് ഒലിച്ചെന്ന് പറഞ്ഞാൽ അത് റബ്ബ് ചെയ്ത് കട്ട് ചെയ്ത് റബ്ബ് ചെയ്തൊക്കെ കിട്ടും. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. നല്ല വൃത്തിയായിട്ട് ചെയ്യുവാണെങ്കിൽ, മെഷീനിലൊക്കെ ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടും. ഇല്ലേ അപ്പു? കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാനിവിടെ ചെയ്യുന്ന നമ്മളിവിടെ ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കര ഒലിപ്പാണെന്ന് പറഞ്ഞാൽ നൈസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് പറത്തി വിടുക, അല്ലെന്നുണ്ടെങ്കിൽ ക്ലിയർ അടിച്ച് റെഡിയാക്കാനായിട്ട് ശ്രമിക്കുക. അത് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാത്രമേ അത് പുട്ടി വർക്ക് ചെയ്ത് ചെയ്യത്തുള്ളൂ. പുട്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയാവും. പിന്നെ നമ്മൾ അതിനകത്ത് പെയിൻറ്റും ക്ലിയർ അതേപോലെ തന്നെ ക്ലിയറും കാര്യങ്ങളും എല്ലാം അടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നോക്കുക, എന്തുമാത്രം വർക്കുണ്ടോ അതിനനുസരിച്ച് ചെയ്യാൻ നോക്കുക. അത് ഭയങ്കര ഒലിപ്പാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത ശേഷം അതിനകത്ത് പിന്നെ ഇച്ചിരി പുട്ടിയൊക്കെ ഇട്ട് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ട് വീണ്ടും ക്ലിയർ അടിക്കാൻ നോക്കുക. പരമാവധി ആ പാട് വരാതിരിക്കാനായിട്ട് നോക്കുക. പിന്നെന്ന് വെച്ചാൽ നോക്കട്ടെ, ഇനിയുണ്ട് ഗൈസ്, ഈ രണ്ട് കമൻറ്റുണ്ട് അവിടെ പറയാം. ക്യാപ്സി പെയിൻ്റ് ആണോ അതോ ഡൂപോണ്ടിൻ്റെ പെയിൻ്റ് ആണോ ഏതാ നല്ലതെന്ന്. അപ്പോൾ അതിനകത്ത് ക്യാപ്സി ഞാനിവിടെ ചെയ്യുന്ന പറഞ്ഞാൽ ക്യാപ്സിയാണ്. ഡൂപോണ്ടിൻ്റെ പെയിൻറ്റൊക്കെ ഞാൻ പണ്ടൊക്കെ മേടിച്ച് ചെയ്യുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ മേടിക്കത്തില്ല. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്യാപ്സിയുടെ പെയിൻറ്റാണ് ഞാൻ മേടിച്ച് ചെയ്യുന്നത് കേട്ടോ. ക്യാപ്സിയുടെ പെയിൻറ്റാണ് ഇപ്പം ഈ നല്ല വണ്ടികളൊക്കെ നമ്മുടെ നല്ല വണ്ടി എന്ന് പറഞ്ഞാൽ കാറൊക്കെ വരുമ്പോഴത്തേന് അതിനകത്തോട്ട് നമുക്ക് അടിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാപ്സിയുടെ പെയിൻറ്റാണ് നമ്മൾ മേടിക്കുന്നത്. മെറ്റാലിക്കൊക്കെ മേടിക്കുകയാണെങ്കിൽ ക്യാപ്സിയുടെ പെയിൻറ്റാണ് മേടിക്കുന്നത്. പിന്നെ പെയിൻറ്റ് നല്ല കമ്പനി ഏതാണെന്നുള്ളത്. പെയിൻറ്റ് നല്ല കമ്പനി എന്ന് പറയുമ്പോഴത്തേന് എന്താണ് പറയുന്നത്, എല്ലാം എല്ലാ കമ്പനിക്കും അതിൻ്റേതായ ഗുണമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഒരു കമ്പനി വന്നാൽ ഏറ്റവും നല്ലതില്ല. ഞാനിപ്പോൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാപ്സിയുടെ പെയിൻറ്റ്, പിന്നെ എസ് ഡിയുടെ പെയിൻറ്റ്, അതേപോലെ തന്നെ സൺലാക്ക്, അങ്ങനെ വരുന്ന ഓരോരോ കമ്പനികളുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ മേടിക്കുക ഇപ്പോൾ മേടിക്കുന്നത്. പിന്നെ പുതിയൊരു കമ്പനി വന്നാൽ ഞാനത് നോക്കും, അതെങ്ങനെയുണ്ട്, അടിച്ചിട്ട് എങ്ങനെയുണ്ട്, ഗുണമാണെന്നുണ്ടെങ്കിൽ അത് മേടിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഏതാ ഏതാണ് നല്ലത് അങ്ങനെ ചെന്നപ്പോഴത്തേന് നമ്മൾ മേടിക്കും മേടിച്ച് ഉപയോഗിക്കുമ്പോൾ അറിയാ അറിയാലോ, അതിനനുസരിച്ച് ഓരോന്ന് മേടിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ പിന്നെ ബോഡി ഫില്ലർ ബോഡി ഫില്ലർ നമ്മുടെ കയ്യിലിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കളയുന്നത്, അതായത് കയ്യിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് എങ്ങനെയാണ് കളയുന്നത്. അപ്പം ഞാൻ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ കളയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യിലൊക്കെ പറ്റി ഇരിക്കുന്ന സാധനം നമ്മൾ ടിന്നർ ഉപയോഗിച്ച് വേണമെങ്കിൽ കളയാൻ പറ്റും. വലുതായിട്ട് ഉണങ്ങിയില്ലെന്നുണ്ടെങ്കിൽ, ഒത്തിരി ഉണങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ടിന്നറൊക്കെ ബേസിലൊക്കെ മുക്കിയിട്ട് നമ്മൾ കൈ തുടച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോകും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കുറേശ്ശെ വെള്ളം വെള്ളം തൊട്ടും നമ്മൾ സംഭവം അത് പോകും കേട്ടോ. വെള്ളം തൊട്ടും പോകുമെന്ന് പറഞ്ഞാൽ അന്നേരമാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം തൊട്ടും പോകും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ടിന്നർ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഹാർണറുള്ള അപ്പോ അപ്പോക്സി പ്രൈമർ ഹാർണർ ഇല്ലാതെ അടിക്കാൻ പറ്റുമെന്ന്. ഹാർണറുള്ള അപ്പോക്സി പ്രൈമർ ഹാർണർ ഇല്ലാതെ അടിച്ചു കഴിഞ്ഞാൽ അത് ഉണക്ക് ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുള്ള സാധനം ഹാർണർ ഉണ്ടെങ്കിൽ ഹാർണർ ഒഴിച്ച് തന്നെ അടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ, എങ്കിലേ അത് ഉണങ്ങത്തുള്ളൂ.
ആസ്പ പെയിൻറ്റിൽ ടർപ്പൻ ആണോ അതോ ടിന്നർ അതോ ആണോ അടിക്കുന്നതിന് ക്വാളിറ്റി കിട്ടുന്നത് ഏതാണ്? ആസ്പ പെയിൻറ്റിൽ ടിന്നർ ഒഴിച്ചാണ് അടിക്കേണ്ടത്. ടിന്നർ ഒഴിച്ചാണ് അടിക്കുന്നത്. ടിന്നർ ഒഴിച്ച് അടിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. ടർപ്പൻ ഒഴിച്ചാണെങ്കിൽ ഉണക്ക് താമസം വരും. പിന്നെന്ന് വെച്ചാൽ ടർപ്പൻ ഒഴിച്ചിട്ട് ഇച്ചിരി ഫിനിഷിംഗ് ഒക്കെ കിട്ടുന്നു ഇല്ലേ? അപ്പോൾ അപ്പുവിനെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പുവിനെ നമ്മൾ ഈ വീഡിയോയിലൊന്നും പരിചയപ്പെടുത്തില്ല. അപ്പു painting മാത്രം ചെയ്യുന്ന ഒരു ഇത് മാത്രം നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പുവിനെ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അപ്പു നിന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര ഒരു വർക്ക്ഷോപ്പിലാണ് അപ്പു നിന്നത് കേട്ടോ. അപ്പോൾ അപ്പു ആണ് അമ്മ അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അപ്പുവിനെ ഇതുവരെ നമ്മുടെ കൂടെ ഉള്ള ആരൊക്കെ ഉണ്ടോ എല്ലാവരും നമ്മളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മുടെ വേറൊരു കാര്യം പറയണമെങ്കിൽ അജേഷ് നമ്മുടെ കൂടെ നിന്നാണ്. അജേഷ് എന്ത് ചെയ്യും എവിടെ ആണെന്നും പറഞ്ഞിട്ടൊക്കെ അജേഷിനെ കൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞൊക്കെ ഒത്തിരിയും പേര് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. ഒത്തിരിയും പേരല്ല, ഒരു ചേട്ടൻ ഈ കമൻറ്റ് ഇട്ടിട്ടോ. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് പറയണമെന്ന് പറഞ്ഞാൽ അജേഷ് എൻ്റെ കൂടെ ഉണ്ട്. ഈ ഇവിടെയും കുറച്ചാളുണ്ടായിരുന്നു. കുറച്ചാൾ അജേഷ് നിൽക്കും, വീണ്ടും പോവും, വീണ്ടും കുറച്ച് ആൾ കഴിയുമ്പോൾ വീണ്ടും അജേഷ് വരും. അല്ലാതെ നമ്മൾ അജേഷിനെ പറഞ്ഞു വിടുന്നതൊന്നുമല്ല. അജേഷ് അജേഷിൻ്റെ അജേഷിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ആരും എന്നാലും നമുക്കിവിടെ നിൽക്കാം നിൽക്കരുതെന്ന് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മുടെ കൂടെ നിർത്തിയിട്ടേ ഉള്ളൂ കാര്യം. അപ്പോൾ എന്നീ എന്തായാലും നമുക്ക് അപ്പുവിനെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഈ എന്തായാലും അപ്പുവിനെ കണ്ടിട്ടുള്ള കാര്യം അപ്പുവിനെ ഒന്ന് പരിചയപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ വീഡിയോ വീഡിയോ ചെയ്യപ്പെടുന്ന അതിന് അന്നേരം ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ ആ കമൻറ്റിനുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് കോട്ടിടുന്നുണ്ട്. അതിന് മുമ്പ് എന്തായാലും അപ്പുവിനെ ഞാൻ എന്തായാലും ഒന്ന് പരിചയപ്പെടുത്താം. എടുത്തു അപ്പു എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് വണ്ടി ഷർട്ടൊക്കെ ഇട്ടുണ്ടോ ഗൈസ്? അപ്പു പറയുന്ന പറഞ്ഞാൽ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഷർട്ടൊക്കെ ഇട്ടിട്ട് അപ്പുവിനെ കാണാൻ ഒക്കത്തില്ലെന്നാണ് അപ്പു പറയുന്നത്. അപ്പോൾ ശരിയായിക്കോട്ടെ, അപ്പുവിനെ ഷർട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പുട്ടിയൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വർക്കൊക്കെ ഏകദേശം ആയിപ്പോയി, ഏകദേശമൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പം ഇതിപ്പം മഴയൊക്കെയാണ്. മഴയൊക്കെ ആയ ആയെങ്കിൽ തന്നെയും ആണെങ്കിൽ തന്നെയും എത്രയും പെട്ടെന്ന് ഇതൊക്കെ ചെയ്ത് കൊടുക്കണമെന്നാണ് ഇതിൻ്റെ കസ്റ്റമർ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അങ്ങനെ നമ്മുടെ ശിവ എന്ന് പറഞ്ഞാൽ ശിവ ഇവിടെ ഇപ്പോൾ വണ്ടിയിൽ ആട്ടോ പണിയാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് ഗൈസ്. നമ്മൾ ആരെ ഇവിടുന്ന് നമ്മളങ്ങനെ പറഞ്ഞു വിടത്തില്ല. നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും എന്നും നമ്മുടെ കൂടെ കാണണമെന്നാണ് ആഗ്രഹം. പിന്നെ അതിനനുസരിച്ച് അവർ നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ തന്നെയും അവർ നല്ല ഒരു നിലയിലെത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അവർ വർക്കൊക്കെ പഠിച്ച് സ്വന്തമായിട്ട് വർക്ക് തുടങ്ങണം എന്നാണ്, വർക്ക്ഷോപ്പ് തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. പരമാവധി നമ്മളവരെ ഞാനവരെ പ്രസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മ എൻ്റെ അപ്പു. അപ്പു എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് അല്ലേ അപ്പു? കൊട്ടാരക്കര വർക്ക്ഷോപ്പിൽ നിന്നാണ്. ഇപ്പോൾ ഒരു കുറച്ച് നാളെ എൻ്റെ കൂടെ വന്നപ്പം എനിക്ക് ഇതിനിടയ്ക്ക് വയ്യാതെ വന്നായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പുവിനെ ഞാൻ വിളിച്ചതും. അപ്പു അന്നേരം ആ സമയത്ത് കാരണം കിടന്ന വർക്കുകളൊക്കെ ഒത്തിരി പെൻഡിങ് വന്നു. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വണ്ടികൾ കൊടുക്കാണ്ടായിരുന്നു. അങ്ങനെ വണ്ടിക്കാരൊക്കെ ആകെ വിഷയമായി. വിഷയമായപ്പോഴത്തേന് എന്തായാലും അപ്പുവിനെ വിളിച്ചു. അപ്പുവിനെ കൊണ്ടുവന്നത് നമ്മുടെ അജേഷാണ് കേട്ടോ. അജേഷ് ബ്രോയാണ് അപ്പുവിനെ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ പിന്നെ അപ്പുവിനെ കാണാൻ ഒക്കത്തില്ല ഒക്കത്തില്ലായിരുന്നു. അപ്പോൾ അപ്പുന്ന് അപ്പുവിൻ്റെ പേരെന്തോടെ അപ്പു കറക്റ്റായിട്ട്?
ഞാൻ എന്നാ മകാശ് പ്രകാശ് പ്രകാശ് എന്നാണ് അപ്പുവിൻ്റെ പേര്. ഞാൻ ഇതുവരെയും ഈ അപ്പുവിൻ്റെ പേര് കറക്റ്റ് പേര് ചോദിച്ചിട്ടില്ല. ഞാൻ അപ്പു എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പു എന്ന് പറഞ്ഞാൽ നമ്മുടെ അജേഷാണ് അപ്പു അപ്പു എന്ന് വിളിച്ച് ഞാൻ അപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പം പ്രകാശ് എന്നാണ് അപ്പുവിൻ്റെ പേര്. അപ്പു ഇവിടെ അടുത്ത് തന്നെയാണ്, തടിക്കാടാണ്, ഇല്ലേ വെഞ്ചേമ്പില്ലേ, തടിക്കാട്, തടിക്കാടാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഭയങ്കര സപ്പോർട്ടാണ് അപ്പു കേട്ടോ. വണ്ടി ചെയ്യാനൊക്കെ പെട്ടെന്ന് തന്നെ പടപടാന്ന് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്, ഓരോ വർക്കുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞാൽ അപ്പു. ഹായ്. ഓക്കെ. അപ്പം അങ്ങനെയാണ് അപ്പുവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ആ കോട്ടൊന്ന് ഇടാൻ കഴിയും. നമ്മൾ മേടിച്ച കോട്ട് ഞാൻ ഇട്ട് കാണിക്കാം നിങ്ങളെ. ഓക്കെ ഗൈസ്, ഈ പാൻറ് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. ഞാനിത് മേടിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇടുന്നത് ഇടുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ മേടിച്ചൊന്ന് പൊട്ടിച്ച് നോക്കി, എന്നിട്ട് അതേപോലെ അങ്ങ് എടുത്ത് വെച്ചതാണ്. ഓ, നീ എവിടെ ഇത് ഇടുന്നത്?
ആ
എന്തുവായാലും ഇടുവാണ് നോട്ടെ.
കയ്യിൽ മാറ്റണമായിരുന്നു.
ഏഹ്
കയ്യിൽ കയ്യിൽ.
കൈ കയ്യൊന്നും കുഴപ്പമില്ല, കൈ ആക്കട്ടെ.
ഏ.
ഇതിങ്ങനെ ഇടുന്നു.
ഉം.
എങ്ങനായാലും ഗൈസ് ഇത് ഇട്ട് നോക്കട്ടെ. എങ്ങനെയുണ്ട് പരിപാടി നമുക്കറിയത്തില്ലേ. ഓ അടിപൊളി. പിന്നെ നമ്മൾ ഈ സിബ് ഇടുന്നു, അതേപോലെ തന്നെ ബട്ടൺസ് ഇടുന്നു. സംഭവം കൊള്ളാം.
ഉം.
ഇത് കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽമെറ്റ് ഇങ്ങനെ അടുത്ത് കൂടെ വെക്കും. ഗൈസ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് തലകൂടെ വേണമെങ്കിൽ മറ്റേ ഇതും കൂടെ ഇടാം കേട്ടോ. ഇതിനകത്ത് തന്നെ ഇട ഉണ്ടല്ലോ ഇടാനുണ്ട്. അല്ലെങ്കിൽ വേണമെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് അങ്ങോട്ട് വെക്കുകയാണ്. അപ്പം ഇതൊക്കെ ഇടാ എന്താ ഇടാനുള്ള എല്ലാ അതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇടാൻ പറ്റും. കറക്റ്റ് മഴ നനയാതെ നമുക്ക് ഫുള്ള് അതിൻ്റെ ബട്ടൺസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് കറക്റ്റായിട്ട് ഞാൻ പിടിച്ച് ഇടാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഇടാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ദൂരട്ടൊക്കെ ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ.
കട്ട് ചെയ്യട്ടോ.
അപ്പോൾ അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.